ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam thalook vikasana സമിതി യോഗം ചേർന്നു. Ottapalam M L A advocate K പ്രേംകുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം നടന്നത്. ottapalam thalook വികസന സമിതി യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി പങ്കെടുക്കാത്തത് വീണ്ടും ചർച്ചയായി. ottapalam thalook ആശുപത്രിയിൽ രോഗികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ നടപടിയുണ്ടാവണമെന്ന ആവശ്യവും ഉയർന്നു. കൂടാതെ ottapalam നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. കിഴക്കേ തോടിന്റെ പണി പൂർത്തിയാവുന്നതോടെ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് K Premkumar M L A പറഞ്ഞു. ottapalam thalook ആശുപത്രിയിലെ രോഗികളുടെ തിരക്ക് ടോക്കൺ വെച്ച് പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്ന് thalook ആശുപത്രി സൂപ്രണ്ട് മറുപടി നൽകി.
രോഗികളുടെ പുതിയ തിരക്ക് അത് വളരെ വസ്തുതാപരമായ ഒരു കാര്യമാണ്. നല്ല തിരക്കുണ്ട്. ഡെയിലി ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് രോഗികൾ വരുന്നുണ്ട്. ഒരു രോഗിയുടെ ഒപ്പം ഒരു കൂട്ടിരിപ്പുകാരെന്ന് കൂട്ടിക്കഴിഞ്ഞാൽ വരെ പത്ത് മൂവായിരം ആൾക്കാരാണ് ഈ എട്ട് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് ആ ഒരു കെട്ടിടത്തിൽ കയറി ഇറങ്ങുന്നത്. സ്വാഭാവികമായിട്ടും നല്ല തിരക്കുള്ള ഇത് തന്നെയാണ്. അപ്പൊ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്കൺ സിസ്റ്റം പ്രൊവൈഡ് ചെയ്യാന്നുള്ളതാണ്. നമ്മളിപ്പോ ഒ പി രജിസ്ട്രേഷൻ കൗണ്ടർ കൂടി അപ്പുറത്തായിരുന്നു, അതിങ്ങോട്ട് മാറ്റിയപ്പോൾ അവിടെ എടുക്കുന്ന ആൾക്കാരൊരു ക്യൂ കൂടി വന്നതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും അവിടെ മൊത്തത്തിലൊരു കൺജഷൻ ആയത്. പലപ്പോഴും ആൾക്കാർക്ക് ക്യൂ ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. ഒ പി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരൊരു ക്യൂ, ഡോക്ടറെ കാണാൻ നിൽക്കുന്നവർ വേറെ ക്യൂ, ഒരു അഞ്ചാറ് ക്യൂ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയിൽ വന്നുള്ളത് കൊണ്ട് തന്നെയാണ് എച്ച് എം സിയുടെ തീരുമാനത്തിന് കാത്തു നിൽക്കാതെ തന്നെ സി ഡിക്കിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ സപ്ലൈ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
തെരുവുനായ്ക്കളുടെ വാക്സിനേഷൻ പുരോഗമിക്കുന്നതായി വെറ്റിനറി ഡോക്ടർ പറഞ്ഞു.
തെരുവുനായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യാണ്, റേബീസ് വാക്സിനേഷൻ. അപ്പം ottapalam മുനിസിപ്പാലിറ്റിയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒറ്റപ്പാലത്തെ എല്ലാ സ്ട്രേ ഡോഗ്സിനെയും കഴിഞ്ഞ ശനിയാഴ്ച മുതൽ, ശനിയാഴ്ച നമ്മുടെ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തിരുന്നു, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പൊ ഇതുവരേക്കായിട്ട് മുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ട്രേ ഡോഗ്സിനെ നമ്മൾ വാക്സിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാർഡിലും, മുപ്പത്താറ് വാർഡിലും നമ്മൾ വാക്സിനേറ്റ് ചെയ്യാണ്. എല്ലാത്തിനും എല്ലാ നമുക്ക് കിട്ടാവുന്ന എല്ലാ സ്ട്രേ ഡോഗ്സിനും വാക്സിനേറ്റ് ചെയ്യാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചെയ്തവനെ സ്പ്രേ പെയിന്റ് വെച്ച്, ബ്ലൂ കളറിലെ സ്പ്രേ പെയിന്റ് വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് കളറിലെ ഡോഗ്സിനെ വൈറ്റ് കളറിലെ സ്പ്രേ പെയിന്റ് വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പം സ്പ്രേ പെയിന്റ് ഇല്ലാത്ത എല്ലാത്തിനെയും വാക്സിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
യോഗത്തിൽ ottapalam M L A K Premkumar അധ്യക്ഷത വഹിച്ചു. Shoranur M L A P Mammikutty, tahsildar Abdul Majeed, police ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.